കേരളം മുടിഞ്ഞു. ഇനി നന്നാകണമെങ്കിൽ ജാതി മതവും പാർട്ടി നോക്കാതെ ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം. ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ മുടിഞ്ഞു കേരളം. ഇത് ശരിയല്ല. എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല, എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല. ഞാൻ ഇവിടുത്തെ ടീച്ചറായിരുന്നു, ഞാൻ ഇവിടുത്തെ പെൻഷൻ പറ്റിയ ടീച്ചറാ. ഞാൻ പ്രതികരിക്കാൻ തന്നെ വന്നാണ്. എനിക്ക് സഹിക്കുന്നില്ല ടിവിയുടെ മുന്നേ ഇരുന്നിട്ട്. എന്തുവാ ടി വി കാണുന്ന മുഴുവനും? എന്തൊരു സങ്കടമാ കാണുന്നേ. ടീച്ചർമാരെ ശരിയായ രീതിയിൽ പരിശീലിപ്പിക്കുക, രക്ഷിതാക്കളെ ശരിയായ രീതിയിൽ കൗൺസിലിംഗ് കൊടുക്കുക, ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തുക. ഗൾഫിലൊക്കെ നടക്കുന്ന ഒരാൾ ശിക്ഷ ഇവിടെ വരണം. എന്നാലോ രക്ഷ. അതെ, കൈ വെട്ടണം, കാല് വെട്ടണം, അല്ല ഒക്കത്തില്ല ഇവിടെ. ഇത് ശരിയല്ല ചെയ്തത്. എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുവോ? എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുവോ? എനിക്ക് താമരശ്ശേരി പോകാൻ വയ്യ, അല്ലേ ഞാൻ പോയതല്ല താമരശ്ശേരി. എന്ത് മര്യാദയാ കാണിച്ചിരിക്കുന്നേ? എന്ത് മര്യാദ? ഇതൊന്നും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒരിക്കലും ആ കുട്ടികളെ പരീക്ഷ എഴുതിക്കരുത്. ആ കുട്ടികളെ ശിക്ഷിക്കണം, മാതൃകാപരമായ ശിക്ഷ കൊടുത്തിരിക്കണം ആ കുട്ടികൾക്ക്. പതിനഞ്ച് ബാല നിയമങ്ങളെല്ലാം മാറ്റണം. ടീച്ചർമാർക്ക് നല്ല ഒന്നാമത്തെ ചൂരവടി കൊടുക്കണം. ടീച്ചർമാരുടെ കൈ ചൂരവടി വേണം. അല്ലാതെ ഈ ലോകം നന്നാകാൻ പോകുന്നില്ല. അതെ അതെ, ഇവിടുത്തെ ടീച്ചറായിരുന്നു ഞാൻ. അർഹതപ്പെട്ടവർക്ക് അടി കൊടുത്ത് തന്നെ വളർത്തണം. രക്ഷിതാക്കൾക്ക് ശിക്ഷിക്കാൻ പറ്റത്തില്ല, തെറ്റാത്. രക്ഷിതാക്കൾ കുഞ്ഞുങ്ങളെ ശിക്ഷിച്ച് വളർത്തണം. ആ രക്ഷിതാക്കൾ കുട്ടികളെ ശിക്ഷിച്ച് തന്നെ വളർത്തണം. എന്റെ പേര് ജയ രാമേന്ദ്ര കുറുപ്പ്. പ്രതികരിക്കാൻ തന്നെ വന്നാൽ ടിവിയുടെ മുന്നേ ഇത് സഹിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് വന്നാണ്. ഇത് ശരിയല്ലേ ചെയ്യുന്നത്? ആരെയും പിടിച്ച് ജയിലിലാക്കിയിട്ടോ ചില ചെറുപ്പക്കാർ പിള്ളേർ. ഞാൻ ഒരു രാഷ്ട്രീയത്തിലും പങ്കുചേരത്തില്ല, ഒരു രാഷ്ട്രീയത്തിലും ഒരു മതത്തിലും ഇല്ല. ഇത് ശരിയല്ലേ ചെയ്യുന്നത്? അത്രയുള്ള എനിക്ക് പറയാൻ, വേറെ ഒന്നും എനിക്ക് പറയാനില്ല. കണ്ണീരാണ് ആ കുട്ടി. നമ്മ എന്റെ കുട്ടിയാന്ന് ഞാൻ കരയൂലേ? എന്റെ കുട്ടിയാന്ന് ഞാൻ സമ്മതിക്കുമോ? അതുകൊണ്ട് ഞാൻ പ്രതികരിക്കാൻ വന്നതാ. ഇത് ശരിയല്ല. ഇത് ആ കുട്ടികൾക്ക് മാതൃകാപരമായ ശിക്ഷ കൊടുത്തെങ്കിലേ ഈ കേരളം നന്നാകത്തുള്ളൂ.
ടീച്ചർ നേരത്തെ പറഞ്ഞത് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇവരെ തിരുത്താൻ പറ്റില്ല എന്നുള്ളതാണ്.
ഞാൻ ഇതിൽ പറഞ്ഞവരെ എല്ലാം ബഹുമാനിക്കുന്നു. ഇതിൽ ഇതിൽ പറഞ്ഞവരെ എല്ലാവരും ഞാൻ ബഹുമാനിക്കുന്നു. പക്ഷെങ്കിൽ ഇത് കുറെ കാലമായിട്ടുള്ള കേട്ടിട്ടുള്ള കുറെ കാര്യങ്ങളെ പറഞ്ഞത് മുഴുവനും ഇതുകൊണ്ടൊന്നും ഈ കേരളം നന്നാകാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. നിയമത്തിൽ ഭേദഗതി വരുത്തണം. ചുട്ടയിലുള്ള ശീലം ചുടല വരെ എന്നാണ്. ചു അല്ലലുള്ള പുളിയെ ചുള്ളിയുള്ള കാടറിയത്തുള്ളൂ. ഇപ്പം ബിവറേജും ഭാഗ്യക്കുറി ഇല്ലെങ്കിൽ സർക്കാരിന് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ആ അത് അധ്വാനിച്ച് ജീവിക്കാൻ പഠിപ്പിക്കണം എല്ലാവരെയും. ആരും അധ്വാനിക്കാതെ ഏ എന്തോ കൈ നനയാതെ മീൻ പിടിക്കാൻ നടക്കുകയാണ്. അതുകൊണ്ടാണ് ഈ കുഞ്ഞുങ്ങളെല്ലാം ഇങ്ങനെ ആയി പോകുന്നത്. രക്ഷിതാക്കളാന്നേലും വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണിതൊക്കെ. കുട്ടികളെ പറഞ്ഞു പഠിപ്പിക്കാത്തതും അവിടെ വീട്ടിൽ പറയുന്ന ഒന്നും ആരും കേൾക്കത്തില്ല. രക്ഷിതാക്കളൊന്നും ഇപ്പൊ ഒന്നുമല്ല. ഈ ബാല നിയമം വന്നതോടുകൂടി രക്ഷിതാക്കൾക്ക് ശിക്ഷിക്കാനോ ശാസിക്കാനോ ഒന്നും ഒരു അവകാശവുമില്ല. ഈ ഓരോ കമ്മിറ്റിയുടെ കാര്യവും അവരുടെ കാര്യവും ഇവരുടെ കാര്യവും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമ്മുടെ വീട്ടിൽ നിന്നാണ് നന്നാകേണ്ടത്. വീട്ടിൽ നല്ലത് പറഞ്ഞു കൊടുക്കാൻ ആരുമില്ല. അല്ലെ കുട്ടി അങ്ങനെ ഇന്നിപ്പോ കുട്ടി എന്തുവാ ക്വസ്റ്റ്യൻ പേപ്പർ തരണം ചെയ്ത് പത്താം ക്ലാസ്സിൽ എഴുതാനേ കുട്ടിക്ക് പേടിയോ? എന്ത് പേടി? എന്തിനു പേടി? ആരായി പേടി മാറ്റണ്ടിയേ? ആരെയാ പേടി? കുട്ടികൾക്ക് ആരെയാ പേടി? ഇതിന് അടിത്തറയില്ല, അടിസ്ഥാനമില്ല. സർക്കാരിന് ചെയ്യാനുള്ള സർക്കാർ ചെയ്യണം, കോടതിക്ക് ചെയ്യാനുള്ള കോടതി ചെയ്യണം, നിയമത്തിൽ ഭേദഗതി വരുത്തണം. അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇനി കമ്മിറ്റി ഉണ്ടാക്കി ഇത് കുറെ കാലമായി കേൾക്കുന്നു, കുറെ കമ്മിറ്റി. സാറിനെ ഞാൻ ബഹുമാനിക്കുന്നു കേട്ടോ, ക്യാപ്റ്റൻ സാറിനെ. ആ സാറിനെ ബഹുമാനിക്കുന്നു. കുറെ നിയമങ്ങളും കാര്യങ്ങളും എനിക്ക് അത്ര നിയമങ്ങളും കാര്യങ്ങളൊന്നും അറിയത്തില്ല, കാര്യമൊക്കെ ശരിയാ. പക്ഷെങ്കിൽ ലോകപരിചയമുണ്ട്. ഞാൻ ഒരുപാട് കുട്ടികളെ കണ്ടതാണ്. കുട്ടികളുടെ അനുഭവം വെച്ച് പറയാണ്, ഇവിടുത്തെ കുട്ടികൾ രക്ഷപ്പെടണമെങ്കിൽ ശിക്ഷ കൊടുത്ത് തന്നെ മുന്നോട്ട് പോകണം. ഈ കുട്ടികൾക്ക് അർഹതപ്പെട്ട ശിക്ഷ കൊടുക്കണം. ഒരിക്കലും ഇതുങ്ങളെ നന്നാക്കാൻ നോക്കിയാൽ, നമ്മൾ നന്നാക്കാൻ നോക്കിയാലൊന്നും ഈ ഒരു സൈക്കോളജിസ്റ്റും പറയുന്ന ഒന്നും ഇവരെ ആരും കേൾക്കാറൊന്നുമില്ല. അവരുടെ തോന്നിവാസത്തിനും തന്നിഷ്ടത്തിനും തന്നെയാണ് അവർ നടക്കുന്നത്. അതുകൊണ്ട് ഇതിന് വേണ്ടുന്ന ശിക്ഷ കൊടുത്ത് നിയമത്തിൽ ഭേദഗതി വരുത്തി രക്ഷിതാക്കൾ ശ്രദ്ധിക്കാനുള്ള രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം, ടീച്ചർമാർ ശ്രദ്ധിക്കാനുള്ള ടീച്ചർമാർ ശ്രദ്ധിക്കണം. ആ ടീച്ചർമാർക്കൊക്കെ ഇച്ചിരൊക്കെ പവർ കൊടുക്കണം. ഒരു പവറും ഇല്ല ഇപ്പൊ ടീച്ചർമാർക്ക്, ഒരു പവറും ഇല്ല. അതുകൊണ്ട് ഇതെല്ലാം മുന്നോട്ട് പോകണമെങ്കിൽ ഈ നിയമത്തിലൊക്കെ ഭേദഗതി വരുത്തി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ നല്ല സർക്കാർ ഭരണം നല്ലതായിട്ട് കൊണ്ടുപോകാൻ പ്രാപ്തിയുള്ളവർ ഭരിക്കണം കേരളം. കേരളം കഴിവുള്ളവർ ഭരിച്ചില്ലെങ്കിൽ ഇതല്ല ഇതിൻ്റെ അപ്പുറം വരും. അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ, വേറെ ഒന്നുമില്ല എനിക്ക് പറയാൻ.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ. ഈ അധ്യാപക പറയുന്ന പ്രതിഷേധത്തിൻ്റെ വാസ്തവങ്ങൾ മിക്ക ലോകരായ എല്ലാ ശ്രോതാക്കളും കേട്ടിരിക്കും. എന്നാൽ കേൾക്കാത്തവരുണ്ടാകുമല്ലോ. അവർ എൻ്റെ ഈ ചെറിയ വീഡിയോയിൽ കൂടി ഒന്ന് മനസ്സിലാക്കിക്കോട്ടെ, കേട്ടോട്ടെ. പത്ത് പേരെങ്കിലും ഉണ്ടെങ്കിൽ അത്രയുമായല്ലോ എന്നുള്ള ധാരണയിലാണ് ഞാൻ ഈ ചെറിയ വീഡിയോ അവരിൽ നിന്നും എഡിറ്റ് ചെയ്ത് പ്രസിദ്ധീകരിക്കുന്നത്. ആ ടീച്ചറിൻ്റെ വേദനയും വിഷമങ്ങളും എത്രയധികമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകും. പ്രതികരിക്കാൻ ഉള്ള കരുസില്ലാത്തവർ പലരും ഒതുങ്ങിയിരിക്കുന്നുണ്ടാകാം. എന്നാൽ ഇന്നത്തെ യുവതലമുറയുടെ പോക്കുകൾ അധ്യാപകരെയും രക്ഷിതാക്കളെയും ഭയപ്പെടുത്തും വിധമുള്ള മയക്കുമരുന്നുകളും ക്രൂരമേറിയ കൊലപാതകങ്ങൾക്കും ധൈര്യം ഇത്രയ്ക്കും അധികം സംഭരിക്കുന്ന അവർ ഒരു കൗൺസിലിങ്ങിനും മാതാപിതാക്കളുടെയോ അല്ലെങ്കിൽ ടീച്ചർമാരുടെയോ നേതൃത്വത്തിനും തീരെയും വിധേയരാകാതെ ഇന്ന് ഈ യുവതലമുറയെ ഭയന്നാണ് ടീച്ചർമാരും കുട്ടികളെ പഠിപ്പിക്കേണ്ട വരുന്ന സാഹചര്യം. അതേപോലെ ഈ ഇതേമാതിരിയുള്ള യുവതലമുറയിൽ പിറന്നിട്ടുള്ള കുട്ടികളെ ഭയന്ന് വേണം പെരയിൽ മാതാപിതാക്കളും സഹോദരങ്ങളും കിടന്നുറങ്ങാൻ. അത്തരത്തിൽ മയക്കുമരുന്ന് അടിമപ്പെട്ട സാഹചര്യം സൃഷ്ടിച്ചത് ഇന്നത്തെ സർക്കാരിനെ പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാ സർക്കാരിൻ്റെയും എല്ലാ രാഷ്ട്രീയക്കാരുടെയും എല്ലാവർക്കും ഇതിൽ പങ്കുണ്ട് എന്ന് പറയാം. പങ്ക് സപ്പോർട്ടല്ല, അതായത് കാര്യമായ രീതിയിലുള്ള ശിക്ഷ ഇവർക്ക് നടപ്പാക്കുന്നില്ല എന്നുള്ള വാസ്തവമാണ് ഈ ടീച്ചർ വിളംബരം ചെയ്യുന്നത്. അതായത് ഗൾഫ് മാതൃകയിലുള്ള ശിക്ഷ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ യുവതലമുറയും ഇത് കാണുന്നവർക്കും ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ച് നല്ലൊരു കേരളത്തെ സൃഷ്ടിക്കാൻ കഴിയും എന്നതാണ് ഇവരുടെ വിശ്വാസം. ആ വിശ്വാസം സത്യമല്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇത്തരത്തിൽ മയക്കുമരുന്നും ക്രൂര കൊലപാതകങ്ങളും ഗൾഫ് രാജ്യങ്ങളിലെങ്കിലും നടക്കാതിരിക്കുന്നതിൻ്റെ കാരണം എന്താണ്? തക്കതായ ശിക്ഷ അപ്പോഴപ്പോഴുണ്ട്. ക്രൂരമായ ശിക്ഷ ചെയ്തുകൊണ്ട് ഏത് ഖലീഫാന്റെ ഏത് രാഷ്ട്രീയ നേതാക്കളുടെ മകനോ ബന്ധുക്കളോ ആയാലും ജാമ്യത്തിൽ ഇറങ്ങാൻ കഴിയില്ല. അവർക്ക് തക്കതായ ശിക്ഷ കൊടുക്കുന്നതിൻ്റെ ഭയം കൊണ്ടാണ് മറ്റുള്ളവരും അത് കണ്ട് ഒരു കാരണവശാലും തെറ്റ് ചെയ്യാതെ പരമാവധി ക്ഷമിച്ച് ഒടുങ്ങി മാറിപ്പോയി നല്ല വിദേശ കൺട്രികൾ, വിദേശ രാജ്യങ്ങൾ അവർ സൃഷ്ടിക്കുന്നത് അവരുടെ ഖലീഫമാരുടെ ഭരണതന്ത്രത്തിൻ്റെ ലക്ഷ്യമാണത്. പക്ഷേ ഇവിടെ ഒരു പാർട്ടിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇവിടെ പിറവിയെടുക്കുന്ന ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ആയാലും ഏക ലക്ഷ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സ്വതന്ത്രമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അവർക്കുണ്ട്. സ്വതന്ത്രമായ സമ്പാ സാമ്പത്തിക സമ്പാദ്യം, മറ്റൊന്ന് അവരുടെ സ്വതന്ത്രമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽപ്പെട്ട ചിലപ്പോൾ മദ്യവും മദിരാശിയും എല്ലാം അതിൽ ഉൾപ്പെട്ടതാണ്. പക്ഷെ അതിലിൽ കൂടി വഴിതെറ്റി വീഴുന്നതും അധികാരമുണ്ടെന്നുള്ള രീതി കൂടെ എന്ത് തെറ്റ് ചെയ്യുവാനും അറപ്പില്ലാതെ മുന്നേറുന്ന ആ ഭരിച്ചുകൊണ്ടിരിക്കുന്ന മന്ത്രിമാരുടെ ബന്ധുക്കളാകാം, മക്കളാകാം, ആ മക്കളുടെ സഹോ കൂട്ടുകാരാകാം. ഇങ്ങനെയൊക്കെയുള്ള ഈ അധികാരത്തിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് താഴ്ന്നവരും അവർക്ക് ഹെൽപ്പ് ചെയ്തുകൊണ്ട് അങ്ങനെയാണ് ഈ ക്രൂര കൊലപാതകങ്ങളും മറ്റ് ആക്രമണങ്ങൾക്കും ശിക്ഷയില്ല എനിക്ക് എന്നുള്ള ധാരണയിൽ കൂടെ മുന്നേറി ഇത്രയ്ക്കും കൊടും കൊലപാതകങ്ങളും ക്രൂരകൃത്യങ്ങളും രാജ്യത്തെമ്പാടും നടക്കുന്നെന്നുള്ള വാസ്തവം നമുക്ക് ഏത് രീതിയിൽ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വാസ്തവം തന്നെയാണ്. ഇതിനൊരു ചിട്ട, ഒരടി അടിത്തറ വേണമെന്നുണ്ടെങ്കിൽ ഈ ടീച്ചർ പറയുന്ന കണക്ക് ഗൾഫ് രാജ്യത്തെ പോലുള്ള ശിക്ഷ എന്തായാലും കേരളത്തിൽ വരുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും കാണണ്ട, അതൊട്ട് വരുത്തതുമില്ല. അങ്ങനെ ഒരു ഭരണം ഇവിടെ ഉണ്ടാകാൻ സാധ്യതയില്ല. മാത്രമല്ല, ഇന്ന് ഏത് പാർട്ടി ഭരണത്തിൽ വന്നാലും പതി പഴയ രാജി ഇന്ദിരാഗാന്ധിയുടെ സ്വഭാവമോ അതല്ലെന്നുണ്ടെങ്കിൽ ജവഹർലാൽ നെഹ്റുവിൻ്റെയോ പോയിട്ട് ഇന്ദിരാഗാന്ധിയുടെയോ രാജീവ് ഗാന്ധിയുടെയോ മാതൃകയോ അല്ലെങ്കിൽ നായനാരുടെ മാതൃകയോ പോലും വരാനുള്ള സാധ്യതയില്ലാത്ത ഒരു ഭരണകൂടങ്ങളാണ് ഇപ്പൊ ഭരിക്കുന്നതായാലും ഇനി ഭരിക്കാൻ ഏത് പാർട്ടി വന്നാലും. കാര്യം നമ്മൾ ഒരു പാർട്ടി മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും ലീഗായാലും ബി ജെ പി ആയാലും ഇത് ഈ കേരളത്തിൽ ഏത് രീതിയിലും നമ്മളെയൊക്കെ അവസാനം വരയ്ക്കും നശിക്കുന്നതും നാശങ്ങൾ സൃഷ്ടിക്കുന്നതും ക്രൂര കൊലപാതകങ്ങളും കണ്ടു മരിക്കാനല്ലാതെ ഗൾഫ് രാഷ്ട്രത്തെ പോലുള്ള നല്ലൊരു മാതൃകാപരമായ ശിക്ഷ ഇവിടെ വരുമെന്ന് ആരും സ്വപ്നത്തിൽ പോലും വിചാരിക്കേണ്ട. അത് നടക്കുന്ന കാര്യമല്ല. വേദനയുള്ളവർ ഇങ്ങനെ പ്രസംഗിച്ച് പ്രസംഗിച്ച് അവസാനിക്കുക. ഇതല്ലാതെ വേറെ ഒരു മാതൃകാപരമായ ശിക്ഷ വരൂല്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പിന്മാറുന്നതാണ് നല്ലത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ നാം പുകഴ്ത്തി പറയുകയാണ് എന്ന് കരുതരുത്. അറബ് രാജ്യത്തുള്ള ശിക്ഷ നിയമങ്ങളുടെ കാഠിന്യം വർദ്ധിപ്പിക്കുവാനും ഉള്ള കാരണം അത് ഖുർആനിൻ്റെ പ്രസിദ്ധീകരണം അനുസരിച്ച് റസൂലിൻ്റെ പ്രവചനത്തിൻ്റെ കൃത്യം അനുസരിച്ച് ആ രാജ്യങ്ങളുടെ അറബികൾ അത് ഇന്നും കൃത്യമായി അനുസരിക്കുന്നതിൻ്റെ പേരിൽ മാത്രമാണ് അവരുടെ കുടുംബങ്ങളും സഹോദരങ്ങളും ഖലീഫമാരും വരെ സമാധാനമായിട്ട് ജീവിക്കാനുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചത്. ഇതേ മാതൃക മറ്റ് രാജ്യങ്ങളിൽ സൃഷ്ടിക്കണമെങ്കിൽ ഇത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസ്താവിച്ച അനുസരിച്ചുള്ള പ്രവചനമാണ്. ഇതൊരു കാരണവശാലും നമുക്ക് അനുസരിക്കുവാൻ സാധ്യമല്ല. അത് നമുക്ക് നമ്മുടെ മറ്റു മതങ്ങൾക്ക് ആക്ഷേപമാണ് എന്നുള്ള രീതിയിൽ പ്രഖ്യാപിച്ചുകൊണ്ട് അവരൊരു കാരണവശാലും ആ ഒരു നിയമം ഒരു കാരണവശാലും മറ്റു മതസ്ഥർ ഇത് അനുസരിക്കണം എന്നില്ല. അതിൻ്റേതായിട്ടുള്ള ദോഷഫലങ്ങൾ ഇന്ന് അത് നമ്മൾ തന്നെ അതിൻ്റെതായ ശിക്ഷകളും ഭയങ്ങളും ഇന്ന് നമ്മളെ നമ്മളിൽ ജനിക്കുന്ന കുട്ടികളിൽ നിന്ന് പോലും അനുഭവിക്കേണ്ട ഒരു സാഹചര്യം വരുന്നതിൻ്റെ ദോഷത്തിനേക്കാൾ വലുതാണ് ഇങ്ങനെയുള്ളൊരു മതവിദ്വേഷതയിൽ ആ അങ്ങനെയുള്ള നിയമം അനുസരിക്കുവാൻ നമ്മൾ നാം തയ്യാറല്ല എന്നുള്ള പ്രഖ്യാപനവും. നമുക്ക് എന്തും ചെയ്യാം, ഏത് രീതിയിലും ജീവിക്കാം, അവകാശം വേണം, അധികാരം വേണം, അധികാര പരിധിയിൽ നമുക്ക് എന്തുമാകണം എന്നുള്ളൊരു അഹംഭാവം അധികാരത്തിൽ വരുന്ന ഏവർക്കും അധികാര കുടുംബങ്ങൾക്കും ഇത് സ്വാഭാവികമായി സംഭവിച്ചു പോകുന്ന കാര്യമാണ്. അതുകൊണ്ട് ഈ ഈ യുഗത്തിനൊരു മാറ്റം വരില്ല. കേരളത്തിൽ നിയമങ്ങൾ സൃഷ്ടിച്ചത് നല്ല നല്ല ആൾക്കാരായിരുന്നു. അതൊക്കെ മാറ്റി എഴുതി എഴുതി ഇന്ന് ഓരോരുത്തരുടെ സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യ താല്പര്യപ്രകാരമായി ആ ചിട്ടകളൊക്കെ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. ആ പുരോഗമനത്തിൻ്റെ അന്തിമഘട്ടമാണ് ഇപ്പോഴത്തെ യുവാക്കളിൽ നിന്നും കാണുന്നത്. ഇത് വർദ്ധിക്കുന്നതല്ലാതെ അവസാനിക്കുവാൻ ഒരു മാർഗമില്ല എന്ന് തന്നെ നാം സമാധാനിക്കുക. നമസ്കാരം.